ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ, ഇപ്പം ഒരുപാട് പേര് നോയമ്പ് പിടിക്കുന്ന ഒരു കാലമാണ്. ഒത്തിരി പേർക്ക് നോയമ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടും, നോയമ്പില്ലാത്തവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലും അതുപോലെയൊക്കെ വലിയ വലിയ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുമല്ലോ fried rice, restaurant style fried rice. നമ്മൾ ഫ്രൈഡ് റൈസ് ചെയ്തിട്ടുണ്ട്, അത് കല്യാണത്തിന് വേണ്ടിയുള്ള രീതിയിലാണ് ആ ഫ്രൈഡ് റൈസ് ചെയ്തത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫ്രൈഡ് റൈസ് നമുക്ക് വീട്ടിൽ ചെയ്യാം. അപ്പോൾ ഇറച്ചിയോ മീനോ മുട്ടയൊന്നും ഇല്ലാതാണ് ഇത് ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നുമില്ല, ചെറിയൊരളവിലേ കാണിക്കുന്നുള്ളൂ. കുറച്ച് വെള്ളം ഞാൻ ഈ പാത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരളവിലേ കാണിക്കുന്നുള്ളൂ. ഒരു അര കിലോ അരി നമ്മളൊരു 10-30 മിനിറ്റോളം വെള്ളത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വേകാനുള്ള വെള്ളം മാത്രം ഞാൻ ഈ പാത്രത്തിനകത്ത് വെച്ചിട്ടുള്ളൂ. ഈ വെള്ളം തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കൊരല്പം പച്ചക്കറിയൊക്കെ ഉണ്ട്, എന്നാൽ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒരു പിടി ബീൻസ്, ഒരു ക്യാപ്സിക്ക, ക്യാരറ്റ് ഒരു രണ്ടെണ്ണം, ഒരു തണ്ട് സെല്ലറി, ഇതേപോലെ ഒരു തണ്ട് സ്പ്രിംഗ് ഓണിയനും. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുന്ന ഈ സമയം കൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ സാധനമൊക്കെ നല്ലപോലെ നമ്മൾ കഴുകിയെടുത്താണ്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കൊരു ക്യാപ്സിക്കം എടുക്കാം. ഇതിനകത്തേക്ക് കുരുവൊക്കെ കളഞ്ഞു. ഇനി അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതേപോലെ തീരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അതുകൊണ്ട് പാത്രത്തിലോട്ട് മാറ്റാം. ക്യാരറ്റ് എടുത്തതിന് ശേഷം നല്ലതൊന്ന് ചിരണ്ടി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തുമ്പും പാലെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ തന്നെ അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കും. ഇനി നമുക്ക് ഈ സ്പ്രിംഗ് ഓനിയനും കൂടെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഇത് സെല്ലറിയാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഐറ്റത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സാധനങ്ങളാണ് കൂടുതൽ ചേർക്കേണ്ടത്. ഈ തണ്ട് നമുക്ക് ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുക്കാം. തോരൻ അരിയുന്ന പോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കും. നമുക്ക് ആ സെല്ലറിയുടെ തണ്ടൂടെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം.
ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് വെള്ളവും തിളച്ചു. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇപ്പം നമ്മൾ ബിരിയാണി അരി, ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ജീരകശാലയോ അതുപോലെ തന്നെ കൈമായോ ഏതരി വേണേലും ഇതിനകത്ത് ചേർക്കാവുന്ന കേട്ടോ. ഇപ്പം നമ്മളെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ചോറൊന്ന് വേവിച്ചെടുക്കണം. ഒരു 90% വെന്താൽ മതി. നമ്മൾ ഈ ഓയിലൊക്കെ ഒഴിക്കുന്നത് എന്നാണെന്നറിയോ, ഒരു പക്ഷേ ചോറ് പശ ഉണ്ടെങ്കിൽ തന്നെ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഓരോ അരിക്കും ഓരോ രീതിയിലുള്ള വേവാണ് അല്ലേ. ഇതിപ്പോൾ എങ്ങനെയായാലും ഒരു 6-7 ചിലപ്പോൾ ഒരു 8 മിനിറ്റെങ്കിലും എടുക്കും. അപ്പോൾ എന്തായാലും ശരി, ഇത് വെന്തതിന് ശേഷം വേണം നമുക്കത് നോക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു 5-6 മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഈ ചോറ് വേകത്തക്ക രീതിയിൽ ഉള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഒരല്പം എടുത്തിങ്ങനെ നോക്കണം. ഇതിപ്പോൾ ഈ ചോറ് വെന്തിട്ടില്ല, കണ്ടോ, വെന്തിട്ടില്ല. അപ്പോൾ ഇത് അല്പം കൂടെ വേകണം. അതിന് ശേഷം നമുക്കൊരല്പം എടുത്തിങ്ങനെ കഴിച്ചു നോക്കണം. ഇങ്ങനെ നോക്കിയിട്ട് ഉപ്പ് വല്ലതും പോരാഴിക്കുണ്ടെങ്കിൽ അല്പം ഉപ്പിട്ട് കൊടുക്കണം. എന്നാന്നറിയാം, ഇത് റെഡിയാക്കി കഴിഞ്ഞ് ഉപ്പിടാൻ പറ്റുകയില്ല. ഇതിൻ്റെ അകത്തോട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരല്പം ഉപ്പ് കുറവുണ്ട്, ഞാനൊരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. ഇത് ഞാനിങ്ങനെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഉപ്പിട്ട് ഒന്നുകൂടെ ഇളക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഏകദേശം ഒരു 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് ഇത് ഓക്കെ ആവും. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് കാണും. ഈ അരി വെന്ത് കാണും. വെന്ത് കഴിയുമ്പോഴേ വളഞ്ഞു വരുന്നു കണ്ടോ. ഇതിപ്പം ഒരു 90% വെന്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നോക്കാം, നോക്കുമ്പോൾ അറിയാം. അതിനുശേഷം ഈ അടുപ്പ് നിർത്തിയിട്ട് ഞാൻ ഈ വെന്ത ചോറ് ഇതേപോലെ ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. വെള്ളം ഒന്ന് നിർത്തി ഇതേപോലെ നമ്മൾ ഏത് ബിരിയാണി അരി എടുത്താലും ഇതേപോലെ കുഴഞ്ഞു പോകാതെ ഒക്കെ നോക്കണം. ഇപ്പം നമ്മൾ ചോറെല്ലാം കോരി അതിൻ്റെ വെള്ളം ഒന്ന് ബാലാൻ വെച്ചിരിക്കുകയാണ്. ഈ ചോറ് കൊള്ളത്തക്ക രീതിയിലുള്ള ഒരു പാത്രം എടുക്കും. ഈ പാത്രം ചൂടായതിന് ശേഷം ഒരു ബട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് 100 ഗ്രാമിൻ്റെ അളവിലുള്ള ബട്ടറാണ്.
ഇപ്പോൾ കല്യാണത്തിന് പരിപാടിക്കൊക്കെ നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ഈ രീതിക്കല്ല കേട്ടോ, രണ്ടും രണ്ടായിട്ട് കാണണം. അപ്പോൾ അത് ബട്ടറോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നെയ്യ് വേണേൽ ചേർക്കാം, ഓയിൽ വേണേൽ ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ബട്ടറാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും ചോറിന്. അപ്പോൾ ഈ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സെല്ലറിയുടെ തണ്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ക്യാരറ്റും നമ്മുടെ ആ പച്ചക്കറിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ബീൻസ്, ഇത് വെന്ത ഗ്രീൻ പീസാണ്, ആ ഗ്രീൻ പീസും കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ക്യാപ്സിക്കം അരിഞ്ഞിട്ടിരിക്കുന്നു, അതുകൂടെ അങ്ങോട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബട്ടറിൻ്റെ അകത്ത് കിടന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. കാര്യം ഇതിൻ്റെയൊക്കെ ആ പച്ചച്ചുവയൊന്ന് മാറണം. അതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. കാര്യം ഈ ക്യാരറ്റ് ബീൻസും ഒക്കെ ഒന്ന് വേണ്ടേ, ഒരു 2-3 മിനിറ്റ് അങ്ങ് ഇരിക്കട്ടെ. വെജ് ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. തീ ഇച്ചിരി കൂട്ടിയാണ് വെച്ചത്, കാര്യം അതൊന്ന് വേകാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കാര്യം ഇത് കനം കുറച്ച് അരിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെന്തോളും. ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. എന്നാൽ ഒത്തിരി ഒത്തിരി വെന്തങ്ങ് കുഴയുകയും വേണ്ട, ഇതേപോലെ വെന്താൽ മാത്രം മതി. അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഈ ഇലയൊക്കെ ഇല്ലേ, സെല്ലറി, സ്പ്രിങ് ഓനിയനും, ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇലയൊക്കെ ഇട്ട് ഒന്ന് ഇവിടെ നിന്ന് ഇളക്കി കൊടുക്കുക. ആദ്യമേ ഇട്ടാൽ ഈ ഇലയൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ അങ്ങ് അവിഞ്ഞു പോകും. ഇതേപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ശരിക്കും ഇത് ഒരു ചൈനീസ് വിഭവം തന്നെ കേട്ടോ. കാര്യം നമ്മുടെ കല്യാണ പരിപാടിക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ രീതിക്കല്ല ഈ. ഇനി ഇതിനകത്തൊരു സോസാണ് വേണ്ടത്. നമുക്ക് സോയാ സോസ് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. സോയാ സോസ് ഒഴിച്ച് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ 90% വേവിച്ച് വെച്ചിരിക്കുന്ന ഈ റൈസ് അങ്ങോട്ടിട്ട് കൊടുക്കുക. അങ്ങോട്ടിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിരിക്കുക. ഈ പച്ചക്കറിയൊക്കെ ഉണ്ട് ഈ റൈസിലോട്ട് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ഒന്ന് വേകാനുണ്ട്, ഒരു അല്പം കൂടെ വേകാനുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ 90% വെന്തിട്ടുള്ളൂ, ആ 10% കൂടെ വേകണം. ഈ ബട്ടറിൻ്റെ അകത്തും ഈ പച്ചക്കറിക്കകത്തുമാണ് അത് വേകേണ്ടത്. അത് വെന്തതിന് ശേഷം നമുക്കെടുക്കാം.
ഇപ്പോൾ റൈസൊക്കെ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്കിതങ്ങ് നിർത്താം. വെന്തിട്ടുണ്ട്, ഉറപ്പായിട്ടും വെന്തിട്ടുണ്ട്. വേണ്ട വേണ്ട, നല്ല ഒരു കൊതിപ്പിക്കുന്ന മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഒരു ഐറ്റമാണിത്, ഈ ഫ്രൈഡ് റൈസ്. ഓരോ റെസ്റ്റോറൻറ്റിലും ഓരോ രീതിക്കുള്ള വ്യത്യസ്തമായ രീതിക്കുള്ള ഫുഡാണ് ചെയ്യുന്നത് അല്ലേ? അത് തീർച്ചയായിട്ടും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കല്യാണത്തിനുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഈ രീതിക്കല്ല, അത് വ്യത്യസ്തമായ രീതിയാണ്. അങ്ങനെയാണ് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഓരോ ഫുഡ് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഈ നോയമ്പുകാർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. കാര്യം അവർക്ക് ഇറച്ചിയോ മീനോ മുട്ടയോ അങ്ങനൊന്നും ഐറ്റങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഇതുപോലത്തെ വെജിറ്റേറിയനൊക്കെ ആകുമ്പോൾ അവർ കഴിക്കും. പിന്നെ വേറെ രണ്ട്, ഇപ്പം മുട്ട കൂട്ടി കഴിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് മുട്ട ചിക്കി എണ്ണ ഒഴിച്ച് 2-3 മുട്ട പൊട്ടിച്ചിട്ടിച്ച് ചിക്കിയിട്ട് അങ്ങനെ വേണേൽ കഴിക്കാം. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ വേണേൽ കഴിക്കാം. ബീഫോ ഏത് ഐറ്റത്തിന്റെ കൂടെ വേണേലും ഈ ഫ്രൈഡ് റൈസ് കഴിക്കാവുന്നതാണ്. കാര്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ ഇച്ചിരി സോയാ സോസ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ടൊമാറ്റോ സോസ് വേണമെങ്കിൽ അത് ഒഴിച്ച് വേണമെങ്കിലും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു ഐറ്റം. തീർച്ചയായിട്ടും ഈ റൈസ് ഇതേപോലെ നിങ്ങളുണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഈ നോയമ്പാർക്കാകുമ്പോൾ ഇച്ചിരി അച്ചാറൊക്കെ കൂട്ടിയാണെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ ചെറു ചൂടോട് കൂടി തന്നെ കഴിച്ചോണം. നല്ല രുചികരമായ ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.